Maruti Suzuki Brezza 2018 model വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയിലൊരു ഫീച്ചർ കാണിച്ചു തരാണ് വൈപ്പറിൻ്റെ. മഴക്കാലത്തൊക്കെ നമ്മൾ വൈപ്പർ ഇടുന്ന സമയത്ത് ഇതാണ് വൈപ്പറിൻ്റെ ആ നോബ് കണ്ട, വൈപ്പർ ഓണാക്കുന്ന നോബാണ്. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് ഈ മിസ്റ്റ് എന്നുള്ളതാണ്. ഫസ്റ്റ് ചെറിയ മിസ്റ്റൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ കണ്ട ഒരു പ്രാവശ്യം ഇങ്ങനെ വർക്ക് ചെയ്ത് നിർത്തും. അതിന് ശേഷം വരുന്ന അടുത്ത ഓപ്ഷനാണ് ഓഫ്. അത് തൊട്ട് താഴെ, പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത ഓപ്ഷനാണ് ഓട്ടോ. ഈ ഓട്ടോ എന്നുള്ള ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ, ഇതാ ഇവിടെ ഗ്ലാസ്സിലൊരു സെൻസർ ഉണ്ട് കണ്ടാ. ഈ റിയർ വ്യൂ മിററിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെ ഒരു സെൻസർ പോകുന്നുണ്ട് കണ്ടാ. ഈ ഒരു സെൻസറിൽ അപ്പോൾ ഈ ഗ്ലാസ്സിൽ ഇവിടെ വെള്ളം തട്ടുന്നതനുസരിച്ച് അതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ അത് ഗ്ലാസ്സിൽ ഇവിടെ വെള്ളം കൂടുതൽ വരികയാണെങ്കിൽ, കൂടുതൽ മഴ വരികയാണെങ്കിൽ അതിൻ്റെ സ്പീഡും കൂടും. അപ്പോൾ നമ്മൾ ഈ നോർമലി ഇൻ്റർമിറ്റൻറ്റ് മോഡ് വരുന്നുണ്ടല്ലോ, മറ്റ് ഈ ഓട്ടോമാറ്റിക് ഇല്ലാത്ത വണ്ടികൾക്ക്, ഈ ഓട്ടോമാറ്റിക് മോഡൽ ഇല്ലാത്ത വണ്ടികൾക്ക് ഈ അടുത്ത ഓഫ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻ്റർമിറ്റൻറ്റ് മോഡ് എന്നാണ്. ഒരു മിനിമം ഒരു 4 സെക്കൻഡ് 5 സെക്കൻഡ് കൂടുമ്പോൾ മാത്രം വർക്ക് ചെയ്യും. ആ ഒരു ഓപ്ഷനാണ്. അത് മഴയുടെ ഇതൊന്നും അനുസരിച്ചല്ല, അത് അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്, ആ റിലേ വർക്ക് ചെയ്തിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്ന. അപ്പോൾ ഇതിലങ്ങനെയല്ല, ഇതിൽ ഓട്ടോ ആണ്. ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻസറിൻ്റെ ഭാഗത്ത് ഗ്ലാസ്സിൽ പുറമെ എത്ര വെള്ളം മഴ നല്ല സ്പീഡിൽ മഴ പെയ്യുമ്പോൾ നല്ല വെള്ളം വരുമ്പോൾ എന്ത് ചെയ്യും, അതിനനുസരിച്ച് സിഗ്നൽ കൊടുത്തിട്ട് വൈപ്പറിൻ്റെ സ്പീഡും കൂടും, കുറച്ച് കൂടും. അഥവാ ഈ ഫുൾ ഹൈ സ്പീഡ്, ഈ നോബിൽ കാണുന്ന ഹൈ സ്പീഡിൽ അത്ര വർക്ക് ചെയ്യില്ല, അതിൻ്റെ തൊട്ട് താഴെയുള്ള സ്പീഡിലുണ്ടല്ലോ, ലോ എന്നുള്ള മോഡലില്ല, അത്രയും സ്പീഡിൽ ഇങ്ങനെ വർക്ക് ചെയ്യണ്ട. ഇപ്പം തന്നെ കുറയാ, മഴ കൂടുന്നതിനനുസരിച്ച് സ്പീഡ് കൂടി കൂടി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.